കുട്ടികളുടെ രോഗങ്ങൾ കുട്ടിക്കളിയല്ല. കുട്ടികളിൽ കാണുന്ന വാശി, ഉറക്കക്കുറവ്, വൈകല്യങ്ങൾ, ഭക്ഷണം കഴിക്കാനുള്ള മടി തുടങ്ങിയവ നിസ്സാരമായി കാണരുത്. ഈ ലക്ഷണങ്ങൾ കുട്ടികളിൽ കാണുന്നുണ്ടെങ്കിൽ ഇന്ന് തന്നെ Harisree Medicals and Health Care സന്ദർശിക്കൂ. കൺസൾട്ടന്റ് ഡെവലപ്മെന്റ് പീഡിയാട്രീഷ്യന്റെ സേവനം ലഭ്യമാണ്. കൂടാതെ ortho, skin, general medicine and diabetology, ENT, gynaecology, neurology എന്നീ വിഭാഗം ഡോക്ടർമാരുടെ സേവനങ്ങളും. Harisree Medicals and Health Care, affiliate PK Das Institute of Medical Science, bus സ്റ്റാൻഡിന് സമീപം, main road, Chelakkara. Phone 8714852375, 9747252375. റോഡിന് നടുവിൽ രൂപപ്പെട്ട കുഴിയടയ്ക്കാത്തത് അപകട ഭീഷണി ഉയർത്തുന്നു. വാഴക്കോട് പ്ലാഴി സംസ്ഥാന പാതയിൽ കായാമ്പൂവം പ്രദേശത്താണ് റോഡിന് നടുവിൽ കാലങ്ങളായി രൂപപ്പെട്ട കുഴിയടയ്ക്കാതെ അപകട ഭീഷണിയായി തുടരുന്നത്. പ്രളയത്തെ പോലും അതിജീവിക്കുമെന്ന് അധികാരികൾ കൊട്ടിഘോഷിച്ച റോഡാണ് നിർമ്മാണം കഴിഞ്ഞതു മുതൽ ഓരോ ഭാഗങ്ങളിലായി തകരുന്നത്. വർഷങ്ങൾ കടന്നുപോയിട്ടും ഇത്തരം പ്രശ്നങ്ങൾ സ്ഥിരമായി പരിഹരിക്കാൻ അധികൃതർക്ക് കഴിഞ്ഞിട്ടില്ല. ഇറക്കത്തോടുകൂടിയ വളവായതിനാൽ തന്നെ പ്രദേശത്ത് അപകടങ്ങളും പതിവാണ്. അധികാരികൾ ഇടപെട്ട് വിഷയത്തിൽ ശാശ്വതമായ പരിഹാരം കാണണമെന്നാണ് ജനങ്ങളുടെ ആവശ്യം.
ഒരു കിലോമീറ്ററിന് 5 കോടി രൂപ നിരക്കിൽ ചെലവാക്കി പ്ലാഴി വാഴക്കോട് റോഡിൻ്റെ നിർമ്മാണം നടത്തിയത്. പക്ഷേ ഇന്ന് ഇത്ര കോടികൾ ചെലവാക്കിയ റോഡ് ആ യാത്രക്കാരുടെ മരണക്കെണിയായിക്കൊണ്ടിരിക്കുകയാണ്. ദിനംപ്രതി അപകടങ്ങൾ കൂടുകയാണ്. ഇതിന് അപകടം സംഭവിച്ചതിന് അതിന് ഉത്തരവാദികൾ ആരാണ്? കമ്പനിയാണോ സർക്കാരാണോ? പാവം ജനങ്ങളുടെ ജീവന് പോലും സംരക്ഷണം കിട്ടാതെ കോടികൾ മുടക്കിയിട്ട് ഇതാർക്കാണ് ഗുണമായിട്ടുള്ളത്? അപ്പൊ ഈ നിർമ്മാണത്തിലെ അപാകത അന്വേഷണം നിർബന്ധമായി നടത്തണമെന്നാണ് യാത്രക്കാരെന്ന നിലയ്ക്ക് എനിക്ക് ആവശ്യപ്പെടാനുള്ളത്. ഈ റോഡിന്റെ കോൺക്രീറ്റ് മുതൽ ടാറിങ് കൊട്ടിഘോഷിച്ച നിർമ്മാണ പ്രവർത്തനങ്ങളായിരുന്നു. എല്ലാ മേഖലയും തകർന്നുകൊണ്ടിരിക്കുകയാണ്. റോഡിന്റെ പല ഭാഗങ്ങളിലും പൊട്ടി തകർന്നുകൊണ്ടിരിക്കുകയാണ്. നാം വന്നുകൊണ്ടിരിക്കുന്നത് pazhayannur ഇൽ നിന്നാണ്. അപ്പൊ ഈ ക്യാമ്പും ഇറക്കത്തിലാണ്. പ്രത്യേകിച്ച് ഒരു മലയോര പ്രദേശം കൂടിയാണ്, ഒരു ടേണിങ്ങോടുകൂടി വരുന്ന ഒരു പ്രദേശമാണ്. ഇവിടെ റോഡിലൂടെ വെള്ളം പോകുന്നു, റോഡ് പൊട്ടിയിട്ട്. ഇത് തന്നെയാണ് അപകടത്തിന് ഏറ്റവും വലിയ കാരണം. ഇതൊക്കെ കണ്ടില്ലെന്ന് നടിക്കുന്നത് അധികാരിവർഗത്തിന്റെ സ്വഭാവമാണോ എന്ന് ചിന്തിച്ചു പോവാണ്. പാവം ജനങ്ങളുടെ ജീവന് സംരക്ഷണം നൽകാൻ പോലും അധികാരിവർഗം തയ്യാറാവുന്നില്ല എന്നതാണ് ഏറെ ദുഃഖകരം.
ആരോഗ്യ ജീവിതത്തിന്റെ വഴികാട്ടിയായി the Arya Vaidya pharmacy Coimbatore limited, Arangottukara. എല്ലാ വെള്ളിയാഴ്ചയും വൈകിട്ട് 3:30 മുതൽ ഡോക്ടർ KP Sayyid Muhammad Saleem, ഒന്നിടവിട്ടുള്ള എല്ലാ ചൊവ്വാഴ്ചകളിലും രാവിലെ 10 മണി മുതൽ ഡോക്ടർ നിയാസ് ഹുറൈർകുട്ടി എന്നീ വിദഗ്ധ ഡോക്ടർമാരുടെ സേവനങ്ങളും. കൂടാതെ എല്ലാവിധ ആയുർവേദ മരുന്നുകൾ, കഷായ മരുന്നുകൾ, പെട്ടിമരുന്നുകൾ, യുനാനി പാറ്റന്റ് മരുന്നുകൾ, പ്രസവരക്ഷാ മരുന്നുകൾ, ബേബി ഫുഡുകൾ തുടങ്ങിയവയും ലഭ്യമാണ്. The Arya Vaidya pharmacy Coimbatore limited, Mullakkal Bhagavathi ക്ഷേത്ര complex, Thali road, Arangottukara. Phone 9846782898.